കവിത പുള്ളോത്തി, രചന വി നെച്ചങ്കര. ഒരു നാടൻ പാട്ടിൻ്റെ ഈണത്തിലാണ് ഈ കവിത. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി. മുണ്ടകൻ പാടത്ത് പൂങ്കുയിലായി പാറിപ്പറന്നവളായിരുന്നു. വെറ്റിലടക്കയും നൂറും കൂട്ടി തിന്നു നടന്നവളായിരുന്നു. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മുട്ടുമറയ്ക്കാത്ത മുണ്ടുടുത്ത് മാറുമറയ്ക്കുവാൻ കല്ലയിട്ട് മുട്ടോളം ചേറ്റില് പാടുപെട്ട് ഞാറു നടുന്നവളായിരുന്നു. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി. അരവയർ മുണ്ട് മുറുക്കി കുത്തി മൂവന്തിയോളവും വേല ചെയ്ത് അന്തിക്ക് കൂരയണയുമ്പോഴും തീരാത്ത പട്ടിണിയായിരുന്നു. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി. അഞ്ജനച്ചേലുള്ള പുള്ളോത്തിയെ എങ്ങു പോയിന്നു നീയോ മലാളെ. നെഞ്ചകം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തേടിയലയുകയാണു പുള്ളോൻ. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. ദാരിദ്ര്യം തിന്നു മടുത്തുള്ളോളെ ആറ്റിലെ ആഴത്തിൽ മുങ്ങിയോ നീ, ആറ്റിലെ ആഴത്തിൽ മുങ്ങിയോ നീ. ആരേലും മോഹത്താൽ കണ്ണ് വെച്ച് ചേറ്റിലെ ആഴത്തിൽ പൂഴ്ത്തിയിട്ടോ. മുണ്ടകൻ പാടത്ത് വേല ചെയ്ത് പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി.
ഒന്നുമറിയാതെ പുള്ളോനവൻ നെഞ്ചിലടിച്ച് കരഞ്ഞിടുന്നു. ഒന്നുമറിയാതെ പുള്ളോനവൻ നെഞ്ചിലടിച്ച് കരഞ്ഞിടുന്നു. കാണുന്ന മാലോകരെല്ലാരോടും പുള്ളോത്തിയെങ്കേന്ന് ചോദിക്കുന്നു. കാണുന്ന മാലോകരെല്ലാരോടും പുള്ളോത്തിയെങ്കേന്ന് ചോദിക്കുന്നു. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി. മൂവന്തി പെണ്ണെ നിൻ ചെഞ്ചുണ്ടിലായി മുത്തിയതോർമ്മ മറക്കല്ലോടി. മുണ്ടകൻ പാടത്ത് പൂങ്കുയിലായി പാറിപ്പറന്നവളായിരുന്നു. വെറ്റിലടക്കയും നൂറും കൂട്ടി തിന്നു നടന്നവളായിരുന്നു. മുണ്ടകൻ പാടത്ത് മൂവന്തിയിൽ പൂവിട്ട മോഹങ്ങളാണല്ലോടി.